ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചാനലിനെ കുറിച്ചാണ് പറയുന്നത്.
ഹായ്.
പറഞ്ഞു നോക്കൂ.
ചാനലിനെ പറ്റി നീ പറയാറാ, നീ തുടങ്ങ്.
അപ്പോൾ നമ്മളെ ചാനൽ monitaization ആയിട്ടുണ്ട്. ഒരു മാസമായി monitaization ആയിട്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോസൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ് നമ്മുടെ ചാനൽ monitaization ആയത്. അപ്പോൾ ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ആ കൊറോണ ടൈമിനാണ് ചാനൽ തുടങ്ങിയത്. കുറേ വർഷമായി. പിന്നെ വീഡിയോസൊന്നും അധികം ഇട്ടിരുന്നില്ല. മക്കളെ വെച്ച് ചെറിയ ചെറിയ ഷോർട്സും കാര്യങ്ങളാണ് ഇട്ടത്. അപ്പോൾ പിന്നെ അത് അങ്ങനെ ഓടുന്നുണ്ടായിരുന്നില്ല, വ്യൂസ് കുറവായിരുന്നു. പിന്നെ അതവിടെ സ്റ്റോപ്പ് ചെയ്തതാണ്. ഇപ്പോൾ 4 മാസമായിട്ട് കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇടാൻ തുടങ്ങി.
അല്ല, ഒരു വീഡിയോ നല്ലോണം ക്ലിക്ക് ആയിനല്ലേ?
അപ്പോൾ ഒരു വീഡിയോ നല്ലോണം ക്ലിക്കായി. ഞാൻ
പുഷ്പേച്ചിനെ ഒരു മീൻകറി.
മാട്ടൂന്ന് പുഷ്പേച്ചിനെ വെച്ചിട്ടാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. പക്ഷെ പുഷ്പേച്ചിക്ക് പിന്നെ തൊഴിലുറപ്പും കാര്യങ്ങളായതുകൊണ്ട് തിരക്കായി. പിന്നെ ഞാനത് പിന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് മടി പിടിച്ചു. കാരണം ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ലേ. അപ്പോൾ അന്ന് കുക്ക് പറഞ്ഞത് നമുക്കിത്
നീ എന്നെ കുക്കു കുക്കു എന്ന് പറയല്ലോ.
മുന്നോട്ട് കൊണ്ടുപോകാന്നില്ലേൽ. അപ്പോൾ ഇവള് ഇവിടുന്ന് വീഡിയോ എടുത്തിട്ട് എനിക്ക് അയച്ചു തരും. അപ്പോൾ യൂട്യൂബിൽ നമുക്കൊരു വിജയം ഉണ്ടാവണമെന്ന് വിചാരിച്ചാൽ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇടണം. നമ്മൾ ഒരു ദിവസം വീഡിയോസ് ഇട്ടിട്ട് അത് സ്റ്റോപ്പ് ചെയ്ത് മടുപ്പ് പിടിച്ച് കഴിഞ്ഞാൽ നമ്മിപ്പോൾ ഏത് ഫീൽഡിൽ ഇറങ്ങിയാലും അങ്ങനെ തന്നെ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ ഒരുപാട് ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടേ.
പിന്നെ നിങ്ങൾ
നമ്മൾ ഉണ്ടു ഇളയമേരെ മോളാണ്. അപ്പോൾ ധനുഷ അവൾക്ക് ചാനലുണ്ട്, ദീച്ചൂസ് ദേവൂസ് വ്ളോഗ്.
തനിഷ,
അപ്പോൾ അവളുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
നമ്മളെ ഗീതേച്ചി,
പിന്നെ നമ്മളെ ആഗീതേച്ചി ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഒരു നീതു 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 മോളാ.
നീതു മോളുണ്ടല്ലേ, അപ്പോൾ അവരെല്ലാം നമ്മളെ വീഡിയോസ് സ്ഥിരം കാണുന്ന ആൾക്കാരാണ്.
ആ, പിന്നെ നിമിഷ ബിജോ. ആ,
പിന്നെന്താ പറയുക, അപ്പം നമ്മളെ ചാനൽ monitaization ആയി.
പിന്നെ നിങ്ങളെ സപ്പോർട്ട് വേണം. ഉം.
ഒരു 4 മാസം കണ്ടിന്യൂ ആയിട്ട് വർക്ക് ചെയ്തപ്പോൾ തന്നെ നമ്മളെ ചാനൽ monitaization ആയി. അപ്പോൾ ചാനൽ monitaization ആവാത്ത ആരും വിഷമിക്കണ്ട. നമ്മൾ കണ്ടിന്യൂ ആയി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും.
ആണ്
നമുക്ക് വ്യൂസ് ഇല്ലയെന്ന് കരുതി നമ്മൾ വീഡിയോസ് ഇടാണ്ടിരിക്കാൻ പാടില്ല. കാരണം നമുക്ക് 100 വ്യൂസ് 50 വ്യൂസിലായ ലോങ് വീഡിയോ ഉണ്ട്. അത്ര റിസ്ക് എടുത്തെടുത്തത്. എന്നിട്ട് നമ്മളത് കണ്ടിന്യൂ ആയി ഇട്ടതുകൊണ്ടാണ് നമുക്ക് നമ്മളെ ചാനൽ monitaization ആക്കി എടുക്കാൻ പറ്റിയത്. അപ്പോൾ ഇനി എല്ലാവരും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം നമ്മളെ വീഡിയോക്ക്. അപ്പോൾ നമ്മൾ വീഡിയോക്ക് വേണ്ടി കണ്ടെത്തിയ ലൊക്കേഷനാണ് സത്യം പറഞ്ഞാൽ നമ്മളെ ഈ വീട്. ഇവള് പറവൂരാണ്, ഞാൻ മാട്ടൂലാണ്.
ആണ്.
അപ്പോൾ ഇവിടെ വന്നിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഇവിടെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. കൈതപ്രാണ്. അപ്പോൾ ഇതാണ് കുക്കു, എൻ്റെ അനിയത്തി. അപ്പോൾ ഇവളാണ് വീഡിയോ പാചക കുക്കിംഗ് വീഡിയോ എല്ലാം ഇവളാണ് എടുത്തിട്ട് എനിക്ക് അയച്ചു തരാറ്.
കുക്കുമല്ല, പ്രജിന.
അപ്പോൾ ഞാൻ മാട്ടൂരിലിടക്ക് ബീച്ചിൻ്റെ എല്ലാം വീഡിയോ ഇട്ടിട്ടുണ്ട്, പെറ്റ് സ്റ്റേഷൻ്റെ എല്ലാം.
ഞാൻ സമയം കിട്ടുമ്പോ അയച്ചു കൊടുക്കില്ല കേട്ടോ. അവിടെ കാർണിവൽ ഉണ്ടായിനല്ലേ?
കാർണിവൽ ഉണ്ടായിനി 3-4 5 ദിവസം നല്ല പരിപാടി ഉണ്ടായിനി.
ആ, എനക്ക് പോവാൻ പറ്റിയിട്ടാ.
പിന്നെ സ്റ്റാർട്ടിങ്ങിൽ ആ കാർണിവൽ തുടങ്ങുന്നന്ന് ഞാൻ വീഡിയോ ഇട്ടിനി മുനീറാനും കൂട്ടിയിട്ട്. പക്ഷെ പിന്നെ എനിക്ക് ഞാൻ പോയിനി, പക്ഷെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല, അത്രയും തിരക്കായിരുന്നു അവിടെ.
ആ,
നീ വന്നിട്ടില്ലല്ലോ?
ഞാൻ വന്നിട്ട് എനക്ക് സമയം കിട്ടിയാ.
നല്ല അടിപൊളിയായിരുന്നു പെറ്റ് സ്റ്റേഷനിൽ.
ആടെ വന്നിട്ടുണ്ടായിനി. അന്നേരം വന്നിട്ടാ കൊറേയായി.
അപ്പോൾ നമ്മളെ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഇനി നമ്മളെ സപ്പോർട്ട് ചെയ്യാം.
ഇനി എല്ലാവരും സപ്പോർട്ട് ചെയ്യും.
നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും.
ഗീതേച്ചി, പിന്നെ ആരാടി? നീതു കുഞ്ഞാറ്റ.
നീ ഇത് കുഞ്ഞാറ്റിയാന്ന് കേട്ടാ.
ഗീതേച്ചി ചിലപ്പോൾ നമ്മളെ വീഡിയോസിന് കമൻറ്റ് ഇടലുണ്ട്.
അവരെല്ലാം വീട് കാണല്ലേ. ഏകദേശം നമ്മളെ നാട്ടുകാരിയല്ലേ.
അപ്പോൾ നമ്മളെ വീഡിയോൻ്റെ ലൊക്കേഷൻ കാണിച്ചു തരാം. എൻ്റെ വീട്ടിൽ, നമ്മളെ വീട്ടിൽ നിന്ന് നമ്മൾ വീഡിയോസ് എടുക്കാറ്. ഇപ്പോൾ തെയ്യായിട്ട് ഇങ്ങോട്ട് വന്നതാണ് നമ്മളെ.
നമുക്കിടെ ചെറുശ്ശേരി പുതിയ ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവമാണ്. ഇന്ന് തീരും.
ഇന്നലെ കാഴ്ചയുടെ കുറച്ച് വീഡിയോസ് എടുത്തിന്. പിന്നെ കുറച്ചെടുത്തിട്ടുണ്ടല്ലേ ഷോർട്ടായിട്ട്, കുറച്ച് കുറച്ച് എടുത്തിട്ടുണ്ട്.
ഇങ്ങനെ തെയ്യെല്ലാം വന്നാലേ രണ്ടാളെ ഒന്നിച്ച് കിട്ടൂലു.
അപ്പോൾ വിശേഷ ദിവസങ്ങളിലെല്ലാം നമ്മ ഇവിടെ എല്ലാവരും ഒത്തുകൂടും. ഇവിടെ ആരുമില്ല, അച്ഛനും അമ്മയും ഞാനും കുക്കും.
നമ്മ രണ്ടാളും പോയാൽ അമ്മയും അച്ഛനും ഒറ്റക്കായി.
നമ്മ രണ്ടാളും പോയി അമ്മയും അച്ഛനും ഒറ്റക്കായി.
എനക്ക് വലിയ ദൂരമില്ല കേട്ടോ, എനക്ക് അടുത്താണ്. ഇവക്ക് 2 ബസ് 3 ബസ് കയറി വരണം.
ഇവക്കിടാ 10 കാ മണിക്കൂർ ദൂരെയില്ല
അതുകൊണ്ട് ഓക്ക് വരാൻ മടിയാണ്. ഞാൻ ഇടക്ക് വരും.
വരാൻ മടിയാ, 3 ബസ് കയറിയിട്ട് എത്തണ്ടേ. അതുകൊണ്ട് ഇവിടെ വീഡിയോസ് എല്ലാം എടുത്ത് ഞങ്ങൾക്ക് അയച്ചു തരലാന്ന്.
ഞാൻ ഇടക്ക് വരും, അന്നേരം വീഡിയോസ് എടുക്കും. ലീവിലോസം എടുക്കാനും കഴിയും.
അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ കാണിച്ചു തരാ. അതെ, നമ്മളെ വീട് ചെറിയ വീടാണ് കേട്ടോ.
ഇപ്പം നമ്മ അന്നേരം
അപ്പോൾ ഇത് നമ്മളെ അച്ചൂട്ടൻ, ഇത് ഇവാനിക്കുട്ടി,
ഇതാ അമ്മയെക്കുട്ടി.
ഇത് അമയൂസ്, ഇത് കുക്കുവിൻ്റെ മോള്, ഇത് എൻ്റെ മോനാന്ന് ഒരാളും കൂടിയുണ്ട്.
അമീസ് ഞങ്ങൾക്ക് എല്ലാവരെയും അറിയായിരിക്കല്ലേ. അത് ഇളയമ്മേൻ്റെ
ഇത് ഇളയമ്മേരെ മോളാന്ന്.
മോള്.
അപ്പോൾ അമ്മ രാവിലെ തന്നെ അലക്കിയിട്ട് ആറിയിടാണ് തെയ്യം കാണാൻ പോകാൻ വേണ്ടിയിട്ട്.
നമ്മളെ വീട്
ഇന്ന് തെയ്യം കഴിയും ചെറിയ ചെറിയ പുതിയ. ഇന്നലെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു.
നല്ല കാഴ്ച.
കാഴ്ച സൂപ്പറായിരുന്നു.
നമ്മളെ വീടിന്റെ വാരിയെല്ലാം ഇപ്പം മാറ്റി. ഞാൻ അന്നേരം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിട്ടേ.
ആ ഇതിപ്പം മറ്റേ മോന്തായാലും മാറ്റി ഇരുമ്പാക്കിയിട്ടുണ്ട്.
ഇരുമ്പാക്കിയതല്ലേ, എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് വീകാനായി.
ഇതാണ്.
ഇത് ഇളയമ്മേന്റെ. ഞാനിവിടെ ഇരുന്നതാണ് നിങ്ങളോട് കഥ പറഞ്ഞുതരാന്ന് വിചാരിച്ചിട്ട്.
അപ്പോൾ കുക്ക് കൂടി ഇരുന്നതാണ്.
അപ്പൊ നിങ്ങൾ എല്ലാരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടാ. നിങ്ങളെ സപ്പോർട്ടേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും.
നമ്മളെ കുഞ്ഞു കുഞ്ഞു വീഡിയോസിന് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ആ വീഡിയോസ് ചില ആൾക്കാർ കാണുമ്പോൾ വിചാരിക്കും ഇതെന്തെന്നാന്ന്. പിന്നെ കുറേ ഇവിടുന്ന് കുറേ വീഡിയോസ്, അവിടുന്ന് കുറേ വീഡിയോസ്. അതുകൊണ്ടാണ് ഡൗട്ട് തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞത്. ഞാൻ മാട്ടൂലാന്ന്, ഇവള് പറവൂരാന്ന്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വന്നിട്ടാണ് എടുക്കാറ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട്.
വരാൻ പറ്റാത്ത സമയത്ത് നമ്മ അങ്ങനെ എടുക്കും.
വരാൻ പറ്റാത്ത സമയത്ത് നമ്മ എന്നാലും വീഡിയോ നമ്മൾ ഒഴിവാക്കാറില്ല. നമ്മൾ ഞാൻ മാട്ടൂരിൽ നിന്ന് കുറച്ച് ചെറിയ ചെറിയ വ്ളോഗ് എടുക്കും, ഇവളങ്ങ് എടുത്ത് അയച്ചു തരും. അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ തെയ്യത്തിനാകുമ്പോൾ ഉച്ചയ്ക്ക് ശേഷമല്ലേ ഉക്ക് തെയ്യത്തിന് വന്ന്? അനു രാവിലെ തന്നെ പോയിട്ടുണ്ട്. രാവിലെ തെയ്യമുണ്ട്, ഉച്ചക്ക് ഭദ്രകാളി തെയ്യലുണ്ട്. അപ്പോൾ ഇവിടെ ഇവളെ
ഭദ്രകാളി കാണാമല്ലോ.
ഇങ്ങനെ പണിയൊന്നും ആയിട്ടില്ല, അതുകൊണ്ട്
പണി ആവാനിട്ടല്ല, ഇവള് രാവിലെ നുണയും പറഞ്ഞ് ഇവിടെ കുത്തിയിരുന്നു. പിന്നാടെ പണിയാവണ്ട്.
പിന്നെ അമ്മയോ ഡാൻസ് കളിക്കുന്നുണ്ടേ. ഡാൻസ് കളിച്ച അമ്മയോ?
കണ്ണാടി കൂടുമ്പടി കളിക്കും.
അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടികളെല്ലാം ഇതാ.
മുട്ടായി വേണോ ആർക്കെങ്കിലും?